വളരെ കഠിനമായ കുറ്റം ചെയ്യുന്നവർക്ക് മരണം തന്നെ ശിക്ഷയായി നൽകുന്നതാണ് വധശിക്ഷ. വധശിക്ഷ പണ്ടുകാലം മുതൽക്കേ മിക്ക സമൂഹങ്ങളിലും നിലവിലുണ്ടായിരുന്നു. നിലവിൽ അമ്പത്തിയെട്ട് രാജ്യങ്ങൾ വധശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് രാജ്യങ്ങളിൽ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷമായി വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല. പല രാജ്യങ്ങളിലും ഇത് വിവാദമുണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിലെ മനുഷ്യാവകാശങ്ങളുടെ ചാർട്ടറിൽ രണ്ടാം ആർട്ടിക്കിൾ വധശിക്ഷ നിരോധിക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിൽ സുപ്രീം കോടതി വധശിക്ഷ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമേ നടപ്പാക്കാവൂ എന്ന് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിലാകട്ടെ വധശിക്ഷ വിധിക്കാനുണ്ടെങ്കിലും നടപ്പിലാക്കുന്നത് കുറഞ്ഞതിനാൽ സംസ്ഥാനത്ത് ആരാച്ചാറില്ല. കണ്ണൂരിലും തിരുവനന്തപുരത്തുമാണ് വധശിക്ഷ നടപ്പിലാക്കാനുള്ള കഴുമരങ്ങളുള്ളത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിപ്പർ ചന്ദ്രനെയാണ് അവസാനമായി തൂക്കിലേറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ആകട്ടെ കളിയിക്കാവിള സ്വദേശി അഴകേഷിനെയാണ് അവസാനമായി തൂക്കിലേറ്റിയത്. അതേസമയം സ്വതന്ത്ര ഇന്ത്യയിൽ തൂക്കിലേറ്റപ്പെടുന്ന ആദ്യ വനിത ഷബ്നം അലിയാണ്. എന്നാൽ കേരളത്തിൽ സ്ത്രീകളുടെ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. സംസ്ഥാനത്ത് വധശിക്ഷ വിധിക്കപ്പെട്ട രണ്ടാമത്തെ സ്ത്രീയാണ് വിഴിഞ്ഞം ശാന്തകുമാരി വധക്കേസിലെ പ്രതി കോവളം സ്വദേശി റഫീഖ ബീവി. അപ്പോൾ ആരായിരിക്കും വധശിക്ഷ വിധിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സ്ത്രീ? കോളിളക്കം സൃഷ്ടിച്ച കൊല്ലത്തെ വിധുകുമാരൻ തമ്പി വധക്കേസിൽ രണ്ടായിരത്തി ആറ് മാർച്ചിലാണ് ആദ്യമായി ഒരു സ്ത്രീയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. കേസിലെ പ്രതി തമ്പിയുടെ ഭാര്യ വിനീത കുമാരിക്കായിരുന്നു അത്. അന്ന് മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു വിനിതയ്ക്ക്. കൊല്ലം ജില്ലാ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ പിന്നീട് മേൽക്കോടതി ജീവപര്യന്തമാക്കി കുറച്ചു. വിനിത ഇപ്പോൾ അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ്. തിരുവനന്തപുരം മിലിറ്ററി ക്യാമ്പിനടുത്ത് കട നടത്തിയിരുന്ന വിധുകുമാരൻ തമ്പി വിനിതയും മിലിറ്ററി ക്യാമ്പിൽ നഴ്സായിരുന്ന കാമുകൻ രാജുവും ചേർന്ന് ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മൃതദേഹം കാറിന്റെ ഡിക്കിയിൽ കിടത്തിക്കൊണ്ടുപോയി ഊട്ടിക്കടുത്ത് കൊക്കിയിൽ തള്ളുകയായിരുന്നു. സ്ത്രീകളെ തൂക്കിലേറ്റുമ്പോൾ എന്തെല്ലാം നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്ന് നമ്മുടെ ജയിൽ മാനുവൽ കൃത്യമായി നിർദ്ദേശം നൽകുന്നുണ്ട്. തൂക്കിലേറ്റപ്പെടാൻ വിധിക്കപ്പെട്ട സ്ത്രീ ഗർഭിണിയാണെന്ന് വിശദമായി വൈദ്യപരിശോധനയിൽ തെളിഞ്ഞാൽ അവരെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. അതേസമയം തൂക്കിലേറുമ്പോൾ പീരീഡ്സ് ആണോ അല്ലയോ എന്ന് നോക്കാറില്ല. ഗർഭിണിയാണെന്ന് തെളിഞ്ഞാൽ ജയിൽ I G സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നത് പ്രസവം വരെ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാനാണ്. പ്രസവം കഴിഞ്ഞാൽ തുടർ നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. താൻ ഗർഭിണിയാണെന്ന് തടവുകാരി വാദിക്കുകയും വൈദ്യപരിശോധനയിൽ കണ്ടെത്താൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ജയിൽ സൂപ്രണ്ടിന് സർക്കാരിനോട് ഗർഭമുണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കാൻ ആവശ്യമായി സമയം ചോദിക്കാവുന്നതാണ്. മരണവാറണ്ട് കിട്ടിക്കഴിഞ്ഞാൽ തടവുകാരിയെ മറ്റ് അന്തേവാസികളിൽ നിന്നും മാറ്റി പാർപ്പിക്കുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഇവർക്ക് കാവലേർപ്പെടുത്തും. ഗർഭാവസ്ഥ എന്നൊരു തടസ്സം ഒഴിച്ചാൽ പുരുഷനായാലും സ്ത്രീയായാലും വധശിക്ഷ വിധികളെല്ലാം ഒരുപോലെ തന്നെയാണ്. വധശിക്ഷയ്ക്കുള്ള തീയതി തീരുമാനിക്കപ്പെട്ടെങ്കിൽ എപ്പോൾ കൃത്യം നിർവഹിക്കപ്പെടണം എന്ന് തീരുമാനിക്കുന്നത് ജയിൽ സൂപ്രണ്ടാണ്. ഇന്നലെ വിധിച്ചതടക്കം അമ്പത്തിനാല് പേരാണ് കേരളത്തിൽ വധശിക്ഷ കാത്തു കഴിയുന്നത്.
പൂജപ്പുര സെൻട്രൽ ജയിലിൽ മാത്രം ഇരുപത്തിയഞ്ച് പേർ. ഇതിൽ ബി ജെ പി നേതാവും അഭിഭാഷകനുമായിരുന്ന രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലെ പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കുന്നത് സംസ്ഥാനത്ത് ആദ്യമാണ്. ഏതായാലും Kerala ത്തിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടാമത്തെ സ്ത്രീ തൂക്കുകയറ് കാത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യത്തെ സ്ത്രീയുടെ കൂടെ കാത്തിരിക്കുകയാണ്.